ചാപ്പ കുത്തപ്പെടുന്ന മുസ്ലിം പേരുള്ള പൊതുപ്രവർത്തകരും നേതാക്കളും ഇന്ന് കേരളത്തിലും ആ ചാപ്പകുത്തൽ സാമാന്യവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ വടകരയിലെ ഇതുവരെ ചാപ്പ കുത്തിയിട്ടില്ലാതിരുന്ന ഷാഫി പറമ്പിൽ എന്ന ചെറുപ്പക്കാരനെ കൂടി ചാപ്പ കുത്തുമ്പോൾ ആ ചാപ്പ കുത്തുന്നവരുടെ പട്ടിക കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അത് തുടരുകയാണ്. ഇനി യഥാർത്ഥത്തിൽ അങ്ങനെ ആരും അവശേഷിക്കുന്നില്ല എന്നുള്ളതും നാം തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. രാജ്യത്താകെയും ഇസ്ലാമോഫോബിയയുടെ ചാപ്പകുത്തൽ വ്യാപകമായുണ്ട്. അത് സിദ്ദീഖ് കാപ്പൻ മുതൽ ബി ജെ പി സർക്കാരിൽ തന്നെ മന്ത്രിയായിരുന്ന നമ്മുടെ നഖ്വിയും അതുപോലെ തന്നെ ഒരു ഷാനവാസ് ഹുസൈൻ അടക്കമുള്ളവരൊക്കെയും ഇപ്പോൾ രംഗത്തില്ല, അപ്രത്യക്ഷരാണ്. മുഖ്യധാരാ സ്ഥാനങ്ങളിലോ മറ്റിടങ്ങളിലോ ഒന്നും അവരെ കാണാനില്ല. എന്നാൽ കേരളം മഹത്തരമാണ്, വേറിട്ടതാണ്, ഇവിടെ അത്തരത്തിലില്ല, എല്ലാവരും ഇസ്ലാമോഫോബിയയിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇടത് വലത് മുന്നണികൾ നമ്മളോടൊപ്പം നിൽക്കുന്നതെന്നാണ് മുസ്ലിം സമൂഹത്തോട് എപ്പോഴും പറയാറുള്ളത്. അതിൽ നമ്മുടെ സംപൂജ്യരായ ആത്മീയ നേതാക്കളെല്ലാം വളരെ തൃപ്തരുമാണ്. എന്നാൽ അതിൻ്റെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ ചാപ്പകുത്തൽ വ്യാപകമായി ഉണ്ടാകുന്നു എന്നുള്ളത് നമുക്ക് ഒന്ന് മനസ്സിരുത്തി ചിന്തിച്ചാൽ മനസ്സിലാവുന്നതാണ്. ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ സംസ്ഥാന തലത്തിൽ ശ്രദ്ധേയരായ മുസ്ലിം പേരുകാരാണ് M M Hassan, A N Shamseer, Muhammad Riyas, Siddique, K T Jaleel, P V Anvar, പിന്നെ മുസ്ലിം ലീഗിലെ ഒരുപറ്റം നേതാക്കൾ, അതുകൂടാതെ ഷാഫി പറമ്പിൽ അടക്കമുള്ള ആളുകൾ. ഇവരുടെ ഓരോരുത്തരുടെയും ചാപ്പ കുത്തുന്ന കാരണങ്ങളും ഘട്ടങ്ങളും എടുത്ത് നോക്കിയാൽ രണ്ട് മുന്നണികൾക്കും ഒപ്പം ഈ ചാപ്പകുത്തൽ ഒരു പ്രചരണായുധമായി ഉപയോഗിക്കുന്ന ബി സംഘപരിവാർ രാഷ്ട്രീയത്തിനും അതിൻ്റെ പങ്കുണ്ട് എന്നുള്ളതാണ് സത്യം. സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ താല്പര്യം നമുക്ക് മനസ്സിലാവും. അവർ സ്വീകരിച്ചിരിക്കുന്ന പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം അങ്ങനെയാണ്. അവരൊരിക്കലും മുസ്ലിം സമൂഹത്തെ മുഴുവൻ ഉദ്ധരിക്കാമെന്നോ അവരെ വളർത്താമെന്നോ ശക്തിപ്പെടുത്താമെന്നോ അവരൊരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. എന്നാൽ ബാക്കി രണ്ട് മുന്നണികളും അങ്ങനെയല്ല. ഇസ്ലാമോഫോബിയക്കെതിരാണ്, അതിനുവേണ്ടി എന്തും പറയുന്നവരാണ്, പ്രവർത്തിക്കുന്നവരാണ്, ബി ഫെസ്റ്റ് നടത്തുന്നവരാണ്, നരേന്ദ്രമോദിയെ വല്ലാതെ കടന്നാക്രമിക്കുന്നവരാണ്. എല്ലാം ശരിയാണ്. പക്ഷേ അതൊന്നും ഉള്ളിൽ തട്ടിയുള്ളതല്ലെന്നും രാഷ്ട്രീയ ലാഭങ്ങളും ലക്ഷ്യങ്ങളും വരുമ്പോൾ ഈ ആയുധം പരമാവധി മനോഹരമായി പ്രയോജനപ്പെടുത്തുമെന്നുള്ളതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എം എം ഹസൻ കോൺഗ്രസിൻ്റെ നേതാവായി മാത്രം എല്ലാ കാലത്തും നിന്നിട്ടുള്ള ആളാണ്. ക്യാമ്പസ് രാഷ്ട്രീയം മുതൽ യൂണിവേഴ്സിറ്റി ചെയർമാൻ മുതൽ എം പിയും എം എൽ എയും മന്ത്രിയുമൊക്കെയായി മുന്നോട്ട് വന്ന കാലങ്ങളിലൊന്നും എം എം ഹസൻ്റെ മേൽ ഒരു വർഗീയ ചാപ്പ ഒരിക്കലും കുത്തിയിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷന് അമീർ കുഞ്ഞാലിക്കുട്ടി ഹസൻ കേരളം ഭരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞത് കോടിയേരി ബാലകൃഷ്ണൻ എന്ന പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ആ പറഞ്ഞ ക്യാമ്പയിൻ വളരെ കാര്യമായി എറിച്ചുവെന്നും ജനങ്ങളിലേക്ക് എത്തിയെന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്. പരമ്പരാഗതമായി കോൺഗ്രസിനും യു ഡി എഫിനും കിട്ടേണ്ട ക്രിസ്ത്യൻ മേഖലയിലെ സീറ്റുകൾ പോലും നഷ്ടപ്പെട്ടതിന് അത്തരമൊരു ഒരു പ്രസ്താവനയും ആ സമവാക്യങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് തോന്നിയ ഒരു ചിന്തയും ഉണ്ടായിട്ടുണ്ട് എന്ന് പലരും പറയാറുണ്ട്. ഇനി എ എൻ ഷംസീറിലേക്ക് വന്നാൽ അദ്ദേഹം പേരുകൊണ്ട് മുസ്ലിമാണ് എന്ന് വെച്ച് അദ്ദേഹം ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ പൂർണ്ണാർത്ഥത്തിൽ എന്തെങ്കിലും കാര്യത്തിൽ ഇടപെടുന്ന ആളല്ല. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റാണ്. അദ്ദേഹം ഗണപതിയുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പ്രസംഗത്തോടുകൂടി അദ്ദേഹത്തെ ഒരു വർഗീയവാദിയായി മുദ്രകുത്തി. എന്നാൽ അത്തരത്തിൽ പ്രസംഗം നടത്തുന്ന ഒരുപാട് യുക്തിവാദികളും കമ്മ്യൂണിസ്റ്റുകാരും വേറെ പേരുകാരായുണ്ട്. അവർക്കാർക്കും ആ ചാപ്പകുത്തൽ കിട്ടിയില്ല. അദ്ദേഹത്തെ സംഘപരിവാർ രാഷ്ട്രീയം അങ്ങനെ ചാപ്പ കുത്തുമ്പോൾ അതിനോടൊപ്പം നിശബ്ദമായെങ്കിലും പിന്തുണ നൽകുകയായിരുന്നു യു ഡി എഫുകാരും. ആയിക്കോട്ടെ, നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ മകൻ മരിച്ചാലും വേണ്ടില്ല, മരുമകളുടെ കണ്ണീര് കാണാൻ കഴിയുമല്ലോ എന്നുള്ളതാണ്. ടി സിദ്ദീഖിനെ എന്നോ ചാപ്പ കുത്തിയതാണ്. ജമാഅത്ത് ഇസ്ലാമിയും അതിനു മുമ്പുള്ള കാര്യങ്ങളുമൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ചാപ്പ കുത്തിയിട്ടുണ്ട്. ആ കുത്തുന്നതിന് സംഘപരിവാർ രാഷ്ട്രീയത്തോടൊപ്പം ഇടതുപക്ഷ രാഷ്ട്രീയക്കാരും അതിനോടൊപ്പം കൂടാറുണ്ട്. പി എ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിയുടെ മകളെ വിവാഹം കഴിച്ചു, കോഴിക്കോട് മത്സരിച്ചു, ഇതൊക്കെയായിരുന്നു. എന്നാൽ സമീപകാലത്തെ ഇസ്ലാമോഫോബിയയുടെ ചാപ്പയ്ക്കുള്ള വാല്യൂ തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തെയും കുത്തി, അദ്ദേഹവും സുഡാപ്പിക്കാരനോ അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടുകാരനോ തീവ്രവാദിയോ ഒക്കെ ആക്കി അദ്ദേഹത്തിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്ന് എല്ലാ തരത്തിലും പ്രചരിപ്പിച്ച് അതിലും സായുജ്യമടഞ്ഞ് അതിനുവേണ്ടി പരിശ്രമിച്ചവർ സംതൃപ്തരായി. പിന്നീടുള്ളത് കെ ടി ജലീലും അൻവറുമാണ്. കെ ടി ജലീലിനെയും കാശ്മീർ വിഷയവുമായി ബന്ധപ്പെട്ടെഴുതിയ കുറിപ്പും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുമൊക്കെ അദ്ദേഹം ഈ പറയുന്ന മുദ്രകുത്തലിന് വിധേയനായിട്ടുള്ള ആളാണ്. അദ്ദേഹത്തെ മുദ്രകുത്തുന്നതിൽ യു ഡി എഫുകാരും അതോടൊപ്പം തന്നെ സംഘപരിവാർ രാഷ്ട്രീയക്കാരും എല്ലാം ചേർന്ന് തന്നെയാണ് നിന്നത്. പി വി അൻവറിനുമുണ്ട് ആ മുദ്ര. എന്നാൽ അത്തരത്തിൽ ഇതുവരെ മുദ്ര കുത്താതിരുന്ന ഒരാളാണ് ഷാഫി പറമ്പിൽ. അദ്ദേഹം പാലക്കാട് നിന്ന് മത്സരിക്കുമ്പോൾ അവിടെ അഗ്രഹാരങ്ങളും ഒക്കെ അടങ്ങുന്ന സ്ഥലമായതുകൊണ്ടും പലപ്പോഴും വലിയ ഫൈറ്റുകൾ എടുക്കേണ്ടി വന്ന ആളായിരുന്നതിനാലുമൊക്കെ അദ്ദേഹത്തിൻ്റെ മേൽ അങ്ങനെ ഒരു ചാപ്പയുണ്ടായിരുന്നില്ല. എന്നാൽ വടകര ഇലക്ഷനോടുകൂടി അദ്ദേഹത്തിൻ്റെ മേലും അത് കുത്തി ആ പട്ടിക പൂർത്തിയാക്കി. ഇത് കുത്തുമ്പോൾ ഇവരൊക്കെ തന്നെയാണ് മറുവശത്തെ പേരുകാരായ ആളുകളെ കുത്തുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. എന്ന് വെച്ചാൽ ഇരയും വേട്ടക്കാരും ഇവരൊക്കെ തന്നെയാണ്.
ഇങ്ങനെ മാറിയും മറിഞ്ഞും ചാപ്പ കുത്തി ഈ ആസ്വാദനമൊക്കെ നടക്കുമ്പോൾ മറ്റേതെങ്കിലും പേരുകാരായ ആളുകൾ ഏത് മണ്ഡലത്തിൽ ആരോട് മത്സരിച്ചാലും ഇതുപോലെയുള്ള ചാപ്പകുത്തലുണ്ടാവില്ല. അവിടെ രണ്ട് മുന്നണികളും നിശബ്ദമായിരിക്കും, സംഘപരിവാറും നിശബ്ദമായിരിക്കും. എന്നാൽ ചാപ്പകുത്തൽ മുഴുവൻ നടക്കുന്നത് ഇവിടെയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇത്തരം ചാപ്പകുത്തലുകൾ ഈ നേതാക്കളുടെ പേരിലുള്ളതുകൊണ്ട് അവരാകട്ടെ കിട്ടുന്ന സന്ദർഭങ്ങളിൽ അവരുടെ മതേതരത്വം തെളിയിക്കാൻ വേണ്ടി മറ്റൊരാളിനെ ആക്രമിക്കുന്നതിൽ വലിയ സന്തോഷവാന്മാരാണ്. എന്ന് പറഞ്ഞാൽ ഷാഫിക്ക് ജലീലിനെ ആക്രമിക്കുന്നതിലും ജലീലിനെ തിരിച്ചാക്രമിക്കുന്നതിലും അൻവറിന് ഹസനെ ആക്രമിക്കുന്നതിലും ഹസന് തിരിച്ച് മറുപടി പറയുന്നതിലും ഒക്കെ ഒക്കെയും ഇക്കാര്യത്തിൽ നല്ല താല്പര്യവും ഉണ്ടാകുമെന്നത് മറ്റൊരു വശമാണ്. കാരണം ഇത്തരം മുദ്രയുള്ളതുകൊണ്ട് ഈ മുദ്രയിലല്ല തങ്ങളെന്ന് വരുത്താൻ തിരിച്ചാക്രമിക്കുന്നത് ഇതുപോലെ കിട്ടുന്ന അവസരങ്ങളിലായിരിക്കും. അതും ഈ മുദ്രകുത്തലിൻ്റെ മറ്റൊരു ഇമ്പാക്റ്റാണ്.